സാംസ്കാരിക സംഗമത്തിലെ ഈ പുസ്തക പ്രകാശന ചടങ്ങ് ആരംഭിക്കുകയാണ്. സമാദരണീയനായ മുൻ M L A A K Padmanabhan master, U Hemanth Kumar, പ്രിയപ്പെട്ട ഇന്ദ്രൻസ്, doctor mini Prasad, Kumari Amrita S, Veerankutty master, K T Soopy master, ആശംസാ ഭാഷണം നൽകുന്ന K Kunhammad master, S K Sajeesh, M Kunhammad master, Rajan Thiruvothu, advocate A Pradeep Kumar, Shamsuddin Kuttoth, Ajay Gopal, Rajeevan Mammadi, Muhammad Eravattur, Suresh Kalpathur, Sreedharan Machad, Shri Muhammad Perambra, Devadas Perambra എല്ലാവരും വേദിയിലേക്ക് കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്നലകളും ഇന്നും നാളുകളും വിരിച്ചിട്ട പാതകളിലൂടെ നടന്ന അനുഭവമല്ല പേരാമ്പ്രയുടെ സാംസ്കാരിക മണ്ഡലത്തിലുള്ളത്. സ്വയം പാത വെട്ടി തുറന്നവർ, സമരസപ്പെട്ടും സമരം ചെയ്തും നേടിയെടുത്ത സർഗാത്മക ഇടങ്ങൾ. അവിടെ ഒട്ടേറെ നാടക പ്രതിഭകളും കലാസ്വാദകരും ഇവിടെ പിറന്നു വീണു. അവിടെ ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും അടയാളപ്പെട്ട ഒരു വലിയ മനുഷ്യന്റെ പുസ്തകം ഇന്ന് പ്രകാശനം ചെയ്യപ്പെടുകയാണ്. ഭാരതത്തിന്റെ വിശ്വമഹാകവി രവീന്ദ്രനാഥ് ടാഗോറിന്റെ ഗീതാഞ്ജലിയോടെ പുരോഗമന കലാസാഹിത്യ സംഘം പേരാമ്പ്ര മേഖലാ കമ്മിറ്റി ഒരുക്കിയ കെടാത്ത ചൂട്ട് എന്ന മുഹമ്മദ് പേരാമ്പ്രയുടെ ജീവചരിത്ര ഗ്രന്ഥം ഇവിടെ പ്രകാശിതമാവുകയാണ്. ചടങ്ങിനെത്തിയ മുഴുവൻ പേരെയും നിറഞ്ഞ മനസ്സോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിന് സ്വാഗതം ഓതുന്നതിന് വേണ്ടി സംഘാടക സമിതിയുടെ ജനറൽ കൺവീനർ കൂടിയായ കെ രതീഷിനോട് അഭ്യർത്ഥിക്കുന്നു, സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
വേദിയിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള മലയാളത്തിന്റെ പ്രിയങ്കരനായ ചലച്ചിത്ര താരം, ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവ് ശ്രീ ഇന്ദ്രൻസ്, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, പുരോഗമന കലാസാഹിത്യ സംഘം പേരാമ്പ്ര മേഖലാ കമ്മിറ്റി ഒരു വിപുലമായ സാംസ്കാരിക സംഗമം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇത്തരമൊരു ചടങ്ങിൽ വെച്ചാകണം നമ്മുടെ പേരാമ്പ്രയുടെ അഭിമാനമായ കേരളത്തിൽ അറിയപ്പെടുന്ന കലാകാരനായി, പ്രഭാഷകനായി സജീവമായി തന്റെ കർമ്മപഥങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മുഹമ്മദ് പേരാമ്പ്രയുടെ ജീവിതകഥ പറയുന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടക്കേണ്ടത് എന്ന ആലോചനയിൽ നിന്നാണ് വിപുലമായ സംഘാടക സമിതിയൊക്കെ രൂപീകരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സാംസ്കാരിക സംഗമം ഞങ്ങൾ ആലോചിച്ചത്. മുഹമ്മദ് പേരാമ്പ്രയെ ഈ സദസ്സിൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമേയില്ല. ഈ പ്രദേശത്തിനും ഈ പ്രദേശത്തുകാർക്കും വളരെ സുപരിചിതനാണ് നമ്മുടെ മുഹമ്മദ് ഖാൻ. അതുല്യനായ കലാകാരൻ, അരങ്ങിൽ വിസ്മയങ്ങൾ സൃഷ്ടിച്ച നാടക പ്രതിഭ, ഒട്ടനവധി ചലച്ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്യാൻ നമ്മുടെ മുഹമ്മദ് ഖാക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രഭാഷണ രംഗത്ത് ആളുകളെ പിടിച്ചിരുത്തുന്ന ചിന്തോദ്ദീപകമായ ഒട്ടേറെ ഇടപെടലുകൾ നടത്തി നടത്തിയ ഇപ്പോഴും സജീവമായി നടത്തിക്കൊണ്ടിരിക്കുന്ന മുഹമ്മദ് ഖാൻ, അദ്ദേഹത്തിന്റെ ജീവിതകഥ നമ്മുടെ പ്രദേശത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ ഷംസുദ്ദീൻ കുട്ടോത്ത് പുസ്തക രൂപത്തിലാക്കിയിരിക്കുകയാണ്. കെടാത്ത ചൂട്ട് എന്ന പേരിൽ തയ്യാറാക്കിയ ആ പുസ്തകം പ്രൗഢോജ്വലമായ ഇത്തരമൊരു സാംസ്കാരിക ഒത്തുചേരലിൽ അതിൽ നമ്മോടൊപ്പം പങ്കുചേർന്നത് നമുക്കേവർക്കും പ്രിയങ്കരനായ മലയാളത്തെ അഭിമാ അഭിമാനമായിട്ടുള്ള നിരവധി കഥാപാത്രങ്ങൾ, നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒട്ടനവധി കഥാപാത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച നമ്മുടെ പ്രിയങ്കരനായ ശ്രീ ഇന്ദ്രൻസ് അതിവേദിയിൽ ഇന്ന് പ്രകാശനം ചെയ്യുകയാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഒട്ടേറെ ആളുകൾ ഈ വേദിയിലുണ്ട്. അവരെല്ലാം അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഈ വേദിയിൽ നമ്മളോട് പങ്കുവെക്കും. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ സ്വാഗത ഭാഷണം നീട്ടുന്നില്ല. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയങ്കരനായ മലയാളത്തിന്റെ അഭിമാനമായിട്ടുള്ള ശ്രീ ഇന്ദ്രൻസിന് ഈ പൗരാവലിക്ക് വേണ്ടി, ഇവിടെ കൂടി എല്ലാവർക്കും വേണ്ടി, സംഘാടക സമിതിക്ക് വേണ്ടി ഞാൻ സ്നേഹോഷ്മളമായ സ്വാഗതം ആശംസിക്കുകയാണ്. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ അഭിമാനമായിട്ടുള്ള എഴുത്തുകാരനും പ്രഭാഷകനും നിരവധി ഗ്രന്ഥങ്ങളുടെ രചയിതാവുമായിട്ടുള്ള ശ്രീ രാജൻ തിരുവോത്താണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്നേഹോഷ്മളമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സാംസ്കാരിക സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് പുരോഗമന കലാസാഹിത്യ പ്രസ്ഥാനത്തിന്റെ ജില്ലാ സെക്രട്ടറി ഡോക്ടർ യു ഹേമന്ത് കുമാറാണ്. അദ്ദേഹത്തെ വളരെ സ്നേഹാദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ പരിപാടിയിൽ പുസ്തകം ഏറ്റുവാങ്ങുകയും പുസ്തകം പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മളോട് സംസാരിക്കുകയും ചെയ്യുന്നത് പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള ഡോക്ടർ മിനി പ്രസാദാണ്. അവരെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിൽ അനുമോദിക്കപ്പെടുന്ന നമ്മുടെ പ്രദേശത്തിന്റെ അഭിമാനമായിട്ടുള്ള civil service rank holders Kumari Amrita S, അതേപോലെ അശ്വന്ത് രാജ്. അമൃത എസ് മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാം റാങ്ക്, അശ്വന്ത് രാജ് അഞ്ഞൂറ്റി എഴുപത്തി ഏഴാം റാങ്ക്. ഇരുവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന കെ കുഞ്ഞമ്മദ് മാസ്റ്റർ, മുൻ M L A, A K Padmanabhan master, മുൻ M L A, Subhiksha chairman M Kunhammad master, അതേപോലെ അഡ്വക്കേറ്റ് എ പ്രദീപ് കുമാർ, യുവകലാ സാഹിതിയുടെ സംസ്ഥാന സമിതി അംഗം, അതേപോലെ തന്നെ സഖാവ് എസ് കെ സജീഷ്, നമ്മുടെ കെടാത്ത ചൂട്ട് എഴുതിയിട്ടുള്ള ഷംസുദ്ദീൻ കുട്ടോത്ത്, രാജീവൻ മമ്മളി, നാടക പ്രവർത്തകനായിട്ടുള്ള മുഹമ്മദ് എരവട്ടൂർ, പുകാസയുടെ സംസ്ഥാന സമിതി അംഗം സുരേഷ് കൽപ്പത്തൂർ, നന്മ ജില്ലാ കമ്മിറ്റി അംഗം ശ്രീധരൻ നൊച്ചാട്, ഇവരെ മറ്റ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് വളരെ സ്നേഹോഷ്മളമായി സ്വാഗതം ചെയ്യുന്നു. നേരത്തെ ഇവിടെ പ്രദർശിപ്പിച്ച ഡോക്യുമെന്ററി, ഈ ഡോക്യുമെന്ററി തയ്യാറാക്കിയിട്ടുള്ള അതിന്റെ അണിയറയിൽ പ്രവർത്തിച്ചിട്ടുള്ള Chandu Meppayur, Jindo Thomas, Rasheed K C, Abhilash Kokkad ഇവരെ ഈ വേദിയിൽ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അവർക്കൂടെ അനുമോദനം ഏറ്റുവാങ്ങ ഏറ്റുവാങ്ങുന്നുണ്ട്. അതേപോലെ നമ്മുടെ മുഖ്യാതിഥികളായി എത്തിയിട്ടുള്ള വീരാൻകുട്ടി മാഷ്, കെ ടി സൂപ്പി മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾക്കും ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ വേദിയിൽ പുസ്തക പ്രകാശനത്തിന് ഒരു വ്യത്യസ്തമായ രീതിയിൽ അതിനെ ആവിഷ്കരിച്ചിട്ടുള്ള വേദി ഒരുക്കിയിട്ടുള്ള മുഹമ്മദ് എരുവട്ടൂർ, ബിജു സീനിയ, ലിനീഷ് നരയംകുളം, സ്റ്റേജിൽ ഈ പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്തുന്ന കുമാരി ദർശന, അതേപോലെ പുസ്തക പ്രകാശനത്തിന് ശേഷം നമ്മളോട് മറുമൊഴി സംസാരം നടത്തുന്ന ശ്രീ മുഹമ്മദ് പേരാമ്പ്ര, നന്ദി പ്രകാശിപ്പിക്കുന്ന പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനർ ശ്രീ ദേവദാസ് പേരാമ്പ്ര, എല്ലാവരെയും ഇവിടെ ഒത്തുചേർന്ന എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് വളരെ സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ശ്രീ രാജൻ തിരുവോത്ത് അവരുടെ ക്ഷേമപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, അധ്യക്ഷൻ്റെ വലിയ പ്രസംഗമൊന്നും ഇല്ല. ഞാനും മുഹമ്മദ് പേരാമ്പ്രയും അയൽവാസികളാണ്. വളരെ ചെറുപ്പത്തിലെ തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നിറങ്ങിയാൽ ആദ്യം കാണുന്ന വീടെന്നാണ് മുഹമ്മദ് പേരാമ്പ്രയുടേത്.
എനിക്കറിയാവുന്ന കാലം മുതൽ എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴാണോ നാടകമൊക്കെ ആയിട്ട് ചെറുങ്ങനെ നടക്കാൻ തുടങ്ങിയത്, ആ കാലം മുതൽ നാടകത്തിൻ്റെ അതേ പേരിൽ എൻ്റെ കൂടെ നടന്ന ഒരാൾ. അടിയന്തരാവസ്ഥ കാലത്തും തൊട്ട് മുമ്പും ശേഷവുമുള്ള ഒന്നും വേണ്ട, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പോട് ബന്ധപ്പെട്ട ഒരു നാടകം വരെ ഞാൻ എഴുതിയ മിക്കവാറും മിക്കവാറും എന്നല്ല എല്ലാ നാടകങ്ങളിലും അഭിനയിക്കുകയും പല സന്ദർഭങ്ങളിലായി ആ നാടക അവതരണത്തിൻ്റെ പേരിൽ, അഭിനയത്തിൻ്റെ പേരിൽ അവാർഡുകൾ കരസ്ഥമാക്കുകയും ചെയ്ത ഒരാളാണ് മുഹമ്മദ് പേരാമ്പ്ര. ഈ മുഹമ്മദ് പേരാമ്പ്ര പേരാമ്പ്രയുടെ സാംസ്കാരികതയുടെ ഒരു ഭാഗമാണ്. പല രീതിയിലും എല്ലാ രീതിയിലുള്ള കലാകാരന്മാരെയും എഴുത്തുകാരെയും കൊണ്ട് സമൃദ്ധമാണ്, സമ്പന്നവുമാണ് പേരാമ്പ്ര. എഴുത്തുകാരുണ്ട്, കവികളുണ്ട്, കഥാകൃത്തുക്കളുണ്ട്, നാടകക്കാരുണ്ട്, നടന്മാരുണ്ട്, സംഗീതക്കാരുണ്ട്, സംഗീത സംവിധായകരുണ്ട്, നാടക സംവിധായകരുണ്ട് എന്നല്ല. ഞാനും വീരാൻകുട്ടി മാഷും കുറച്ചു മുമ്പേ ഇവിടെ മുമ്പിലിരുന്നപ്പോഴും പേരാമ്പ്രയത്തെ സ്ത്രീകളും പുരുഷന്മാരുമായ എല്ലാ കലാകാരന്മാരെ കുറിച്ചും പറഞ്ഞുകൊണ്ടേയിരുന്നതാണ്. അങ്ങനെയുള്ള സമൃദ്ധമായ ഈ പേരാമ്പ്ര, പേരാമ്പ്രയുടെ പ്രസിദ്ധ കലാകാരനായ മുഹമ്മദ് പേരാമ്പ്രയെ പേരാമ്പ്രയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന മുഹമ്മദ് പേരാമ്പ്രയെ മനസ്സിൻ്റെ ഉൾഖനിയിൽ നിന്ന് വരുന്ന അതേ തീക്ഷ്ണവും തീവ്രവുമായ വികാരവൈപ്പോടെ ആലിംഗനം ചെയ്യുന്നതാണ് ഈ ചടങ്ങ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ജില്ലാ സെക്രട്ടറി കൂടിയായ ശ്രീ ഹേമന്ത് കുമാറിനെ ക്ഷണിക്കുന്നു.
ഇന്നത്തെ പുരോഗമന കലാസാഹിത്യ സംഘം പേരാമ്പ്ര മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഈ സാംസ്കാരിക സംഗമത്തിൽ പുസ്തക പ്രകാശനം നിർവഹിക്കുന്ന മലയാളത്തിലെ പ്രിയപ്പെട്ട നടൻ ആദരണീയായ ശ്രീ ഇന്ദ്രൻസ്, അധ്യക്ഷൻ ശ്രീ രാജൻ തിരുവോത്ത്, വേദിയിലും സദസ്സിലുമിരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ഈ സാംസ്കാരിക സംഗമം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി ആദ്യമായിട്ട് അറിയിക്കുകയാണ്. അടുത്തടുത്തായി മൂന്ന് പരിപാ മൂന്നാമത്തെ പരിപാടിയിലാണ്, ഇതുപോലത്തെയുള്ള മൂന്നാമത്തെ പരിപാടിയിലാണ് ഞാൻ പങ്കെടുക്കുന്നത്. മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെ പേരാമ്പ്രക്കാരായിട്ടുള്ള പ്രമുഖ കലാകാരന്മാരായ രാജൻ തിരുവോത്തിനെയും എഴുത്തുകാരൻ കൂടെയായിട്ടുള്ള രാജൻ തിരുവോത്തിനെയും അതുപോലെ തന്നെ രാജീവൻ ഓമളിയൊക്കെ തന്നെ ആദരിക്കുന്ന വിപുലമായ ചടങ്ങുകൾ ഈ പേരാമ്പ്രയിൽ സംഘടിപ്പിക്കുകയുണ്ടായി. ഒരു ചടങ്ങ് ഞാൻ ഓർക്കുന്നത് ഇവിടെ തന്നെയായിരിക്കും, മറ്റൊന്ന് പുറത്തും. ഇത്തരത്തിലുള്ള വിപുലമായ സാംസ്കാരിക സംഗമങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ആദരണീയായ കലാകാരന്മാരെ ആദരിക്കുന്ന ചടങ്ങ് സംഘടിപ്പിക്കുന്ന മേഖലാ കമ്മിറ്റിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. മുഹമ്മദ് പേരാമ്പ്രയെ കുറിച്ച് എന്തെങ്കിലും നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. കലാകാരന്മാരെ നമ്മുടെ സമൂഹത്തെ ആധുനിക ഈ രീതിയിലാക്കി മാറ്റിയില്ലേ, വലിയ സജീവമായിട്ടുള്ള പങ്കുവഹിച്ച കലാകാരന്മാരെയും എഴുത്തുകാരെയും ഒക്കെ തന്നെ ആദരിക്കേണ്ടതുണ്ട്. ഇത് ഒരിക്കൽ ഒരിക്കൽ കൂടി ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you. നേരത്തെ ഈ സാംസ്കാരിക സംഗമത്തിന്റെ ഭാഗമായി ചിത്രകാരന്മാരുടെ ഒരു സംഗമം ഇവിടെ നടക്കുകയുണ്ടായി. Abhilash Thiruvothu, Karunakaran Perambra, R B Sooraj Narakkode, Suresh Kundambath എന്നീ കലാകാരന്മാർ വളരെ മനോഹരമായ ചിന്തോദ്ദീപകമായ ചിത്രങ്ങളാണ് വരച്ചത്. അത് ഈ വേദിയുടെ മുൻവശത്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. തുടർന്ന് ഏകപാത്ര നാടകം കർട്ടൻ പേരാമ്പ്രയുടെ ബാനറിൽ കരുണാകരൻ പേരാമ്പ്രയുടെ നേതൃത്വത്തിൽ ഇവിടെ അരങ്ങേറി. ഇരുവർക്കും സ്നേഹം സമർപ്പിക്കുകയാണ്. ഇനി പുസ്തക പ്രകാശനം കെടാത്ത ചൂട്ട്.
സൗഹൃദത്തിന്റെ, പ്രണയത്തിന്റെ, സംഘർഷത്തിന്റെ, ഇണക്കത്തിന്റെ, പിണക്കത്തിന്റെ വീടുകളാണ് ഓരോ നാടകവണ്ടി. ഏത് നാട്ടിൽ വെച്ച് ഒരു നാടകവണ്ടി കണ്ടാലും വല്ലാത്ത സന്തോഷവും ഗൃഹാതുരതയും നിറയാറുണ്ട്. നാടകവണ്ടിയെക്കുറിച്ച് ഒരു നാടകം തന്നെ എഴുതാം. കെ ജി ജോർജിന്റെ യവനിക, കമലിന്റെ നടൻ തുടങ്ങിയ സിനിമകളിലൊക്കെ നാടകവണ്ടിയും അതിലെ ജീവിതവും കാണിക്കുന്നുണ്ട്. എന്നാൽ അതിലുമൊക്കെ എത്രയോ കൂടുതലാണ് നാടകവണ്ടിയിലെ കഥകൾ. സംവിധായകൻ, അഭിനേതാക്കൾ എല്ലാവരും പല മൂഡിലായിരിക്കും വണ്ടിയിൽ കയറുന്നത്. യാത്ര തുടങ്ങി കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു വീട് പോലെയാകും ഓരോ നാടകവണ്ടിയും.
ഇനി പുസ്തക പ്രകാശനമാണ്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട അഭിമാനം, പ്രമുഖ സിനിമാ അഭിനേതാവ് ഇന്ദ്രൻസ് നിർവഹിക്കുകയാണ്. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ ഡോക്ടർ മിനി പ്രസാദ് ഏറ്റുവാങ്ങുന്നു. കേൾക്കാം പ്രിയപ്പെട്ട ഇന്ദ്രൻസിന്റെ സ്നേഹഭാഷണം.
നമസ്തേ. വേദിയിലെ ബഹുമാന്യനായ അധ്യക്ഷൻ, ആദരണീയരായ ഗുരുനാഥ.
സാമൂഹ്യ പ്രവർത്തകർ, കലാകാരന്മാർ, എന്നെ ഇന്ദ്രൻസാക്കിയ എൻ്റെ പ്രിയപ്പെട്ട ഗുരുജനങ്ങൾ, കൂട്ടുകാർ, സദസ്സിലെല്ലാവർക്കും ഞാൻ എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. കെടാത്ത ചൂട്ട് അതിങ്ങനെ പ്രകാശനം ചെയ്യുന്നൊരു ചടങ്ങിൽ അതിൻ്റെ ഭാഗമാകാൻ കഴിയുക എന്നത് എന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ വലിയ ആരാധകനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം പറയുമ്പോൾ ശരിക്കും മുഹമ്മദ് ഖാൻ എന്നെ സംബന്ധിച്ച് വലിയ പണ്ഡിതനാണ്. പഠിച്ച പണ്ഡിതൻ, ജീവിതം പഠിച്ചൊരു പണ്ഡിതൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളും പ്രഭാഷണവും പ്രസംഗവും ഒക്കെ കേട്ട് ഞാൻ ഒരുപാട് അതിശയിച്ചു പോയിട്ടുണ്ട്. ഒരുപക്ഷെ പല കാര്യത്തിലും എൻ്റെ നാണം മാറിയത് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടിട്ടാണ്. ഉൾവലിയേണ്ടതില്ല, ജീവിതം അങ്ങനെയാണെന്ന് മുഹമ്മദ് ഖാൻ പറയുന്നു. അദ്ദേഹം തുറന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതം പറയുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു ആവേശം തോന്നി. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ബാല്യകാര്യമൊക്കെ പറയുമ്പോൾ അങ്ങനെ ഒരു ചെറിയ ചൂട്ടുവട്ടത്തിലെ നടന്ന് നമ്മളെയൊക്കെ ജീവിതം പഠിപ്പിച്ചു തന്ന ആളാണ്. അതുപോലൊരു ചെറിയ ചൂട്ടുമായിട്ടാണ് ഞാനുമൊക്കെ തുടങ്ങിയത്. ആ വെളിച്ചം അതൊരു കുറേശ്ശെ കുറേശ്ശെ മുന്നിൽ മുന്നോട്ട് വന്ന് ഇപ്പോൾ ഇന്നിപ്പം നിൽക്കുമ്പോഴാണ് തിരിഞ്ഞു നോക്കുമ്പോൾ അതൊരു ചൂട്ടായിരുന്നില്ല, അതൊരു പന്തം തന്നെയായിരുന്നു എന്ന് തോന്നുന്നത്. അത്ര പ്രകാശമായിരുന്നു അന്നത്തെ ജീവിതത്തിന്. അത് പട്ടിണിയായിരുന്നില്ല, അത് അത്ര വലിയ ആഘോഷമായിരുന്നു. പട്ടിണി എന്തെന്നോ അത് ദാരിദ്ര്യം എന്തെന്നോ അറിയുന്നത് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ മാത്രമാണ്. ആ പ്രകാശം ആണ് ഞാനും നടന്ന് മുഹമ്മദ് ഖാൻ പോലുള്ള ഗുരുനാഥന്മാർക്കൊപ്പം അവരെ അനുകരിച്ചും അവരെ ചൂട് പിടിച്ചും ചുവട് പറ്റിയും ഇന്ന് ഈ കലാരംഗത്ത് നിൽക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ത്യാഗങ്ങളൊക്കെ സഹിച്ച് ജീവിതത്തിൻ്റെ ആ ചൂടെന്തെന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു കരുത്ത് അടുത്ത തലമുറയ്ക്ക് പകരാൻ മുഹമ്മദ് ഖായുടെ പുസ്തകം ഒരുപാട് ഒരുപാട് പുതിയ തലമുറയ്ക്ക് പ്രയോജനം ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു.
എനിക്കൊരു ആവേശം തോന്നി തിരുവനന്തപുരത്ത് നിന്ന് വന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ. പക്ഷേ ഇങ്ങോട്ട് ഇങ്ങോട്ട് അടുത്തടുത്ത് ഫംഗ്ഷൻ്റെ സമയമാകുമ്പോഴത്തേക്കും അതും കുറേശ്ശെ അണയാൻ തുടങ്ങി. ആവേശമൊക്കെ നല്ലത് തന്നെ, പക്ഷേ ഈ സ്റ്റേജിൽ കയറി മൈക്കിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എന്തോ പറയുമെന്ന് വലിയ വിഷമമായിരിക്കും. അങ്ങനെ പിന്നെ എന്തിനാ അങ്ങോട്ടും വന്നു എന്ന് ആലോചിച്ചപ്പോൾ അതൊരാവേശം തന്നെയാണ്, അതിൽ പങ്കെടുക്കേണ്ടതുണ്ട്. എനിക്ക് ഞാൻ എന്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ചതെന്നും അനുകരിച്ചതെന്നും അതിൻ്റെ പല അംശങ്ങളും ഈ പുസ്തകത്തിലുണ്ടാവുമെന്ന് എനിക്കറിയാം. അതിന് അദ്ദേഹത്തിൻ്റെ സ്നേഹിതന്മാരും നാടും ഒരുക്കുന്ന ഈ വേദിയിൽ പങ്കെടുക്കുക ഒരു ഭാഗ്യം തന്നെയാണ്. പേരാമ്പ്ര ഞാൻ എന്തിനു പോയി, എവിടെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു ആവേശമായിരുന്നു. മുഹമ്മദ് ക്കയുടെ ഫംഗ്ഷനാണ്, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൊരുക്കിയ ഒരു വിരുന്നാണ്. അത് ആ ആവേശം തന്നെയാണ്. അങ്ങനെ പ്രസംഗിക്കാൻ അറിയില്ലെങ്കിലും നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിന്ന് ഈ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാൻ തോന്നിയപ്പോൾ എനിക്ക് കിട്ടിയ നേട്ടം, ഞാൻ സംതൃപ്തി അടയുന്നത് അങ്ങനെയാണ്. അത് നിങ്ങൾ വരും തലമുറയ്ക്കും ഇതേപോലെ നാട്ടിലെ പണ്ട് പണ്ട് നാടകവും സിനിമയും പാട്ടും ഒക്കെ ആയിട്ട് അഭ്യസിച്ച് വന്ന കുട്ടികൾക്ക് വരും തലമുറയ്ക്കും അത് പകർന്നു കൊടുത്ത് ഈ ഈ നാടിൻ്റെ കലാ പാരമ്പര്യവും സ്നേഹവും നിലനിർത്താൻ എല്ലാവർക്കും കഴിയട്ടെ. ഈ ആദരണീയായ സദസ്സിൽ എനിക്കവരുടെ മുമ്പിൽ നിൽക്കാൻ ത്രാണിയുണ്ടായതിൽ, അതുണ്ടാക്കി തന്നതിൽ ഞാൻ എൻ്റെ എല്ലാ ഗുരുജനങ്ങളോടും കൂട്ടുകാരോടും നന്ദി പറയുന്നു. മുഹമ്മദ് ഖയ്ക്ക് ആയുരാരോഗ്യം നേരുന്നു.
സമാദരണീയനായ ഇന്ദ്രൻസിനാണ് ഒരു സ്നേഹ സമ്മാനം നൽകുന്നത്. സ്നേഹസൂര്യയാണ്. അവൾ ഇന്ദ്രൻസിന്റെ ചിത്രം വരച്ചിട്ടുണ്ട്. ആ ചിത്രം അവൾ തന്നെ പ്രിയപ്പെട്ട ഇന്ദ്രൻസിന് സമ്മാനിക്കുന്നു. ഇന്ദ്രൻസിന് സ്നേഹസൂര്യയുടെ സമ്മാനം അവൾ തന്നെ വരച്ച ഒരു ചിത്രമാണ്. പ്രമുഖ നാടക പ്രവർത്തകൻ രാജൻ കൽപ്പത്തൂരിന്റെ മകളാണ് സ്നേഹസൂര്യ എന്ന സന്തോഷം കൂടി പങ്കുവയ്ക്കുകയാണ്. ഇനി പുസ്തക പരിചയമാണ്. പുസ്തക പരിചയം പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ ഡോക്ടർ മിനി പ്രസാദ് നിർവഹിക്കുന്നു.
പള്ളിക്കൂടത്തിൽ നിന്ന് പടിയിറങ്ങി ഞാനെത്തിയത് തെരുവിലാണ്. പഠിക്കാൻ കഴിയാത്തതിലുള്ള ദുഃഖം അന്നത്തെ പോലെ ഇന്നും എന്നെ സങ്കടപ്പെടുത്താറുണ്ട്. ഒരു ദിവസം സ്കൂളിൽ പോകാനൊരുങ്ങിയ എന്നെ നെഞ്ചോട് ചേർത്ത് ഉമ്മ കരഞ്ഞു. വൈകി ചെന്നാൽ മാഷ് അടിക്കുമെന്ന പേടിയോടെ ഞാൻ ഉമ്മയുടെ നെഞ്ചോട് ചേർന്ന് നിന്നു. പിന്നെ ക്ലാസ്സിൽ പോകാൻ ധൃതി കൂട്ടി. ക്ലാസ്സിൽ പോകാൻ വൈകുന്ന കാര്യം ഉമ്മയോട് പറഞ്ഞെങ്കിലും അവളുടെ കരച്ചിലിന്റെ ശബ്ദം കൂടിക്കൂടി വന്നു. ഒപ്പം എന്നെ കൂടുതൽ ചേർത്ത് പിടിച്ചു. അപ്പോഴാണ് ഉമ്മയുടെ കെട്ടിപ്പിടുത്തത്തിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായത്. ആ സത്യത്തോട് പൊരുത്തപ്പെടാൻ കുറച്ച് സമയമെടുത്തു. പിന്നീടുള്ള ദിവസങ്ങൾ വല്ലാത്ത വിരസമായിരുന്നു. കളിയിൽ പോലും താല്പര്യമില്ലാതെ സങ്കടപ്പെട്ട് അലഞ്ഞു നടന്നിരുന്ന എന്നെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. പതിയെ ജീവിതത്തിന്റെ കനലുകളിലേക്ക് ഞാനും ഇറങ്ങി.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് പേരാമ്പ്രയുടെ കെടാത്ത ചൂട്ട് എന്ന പുസ്തകം ഏറ്റുവാങ്ങുവാനും പരിചയപ്പെടുത്തുവാനും എനിക്ക് തന്ന അവസരത്തിന് ഞാൻ എല്ലാ സംഘാടകരോടും ഹൃദയത്തിൽ തട്ടി നന്ദി പറയട്ടെ. മുഹമ്മദ് അക്കായി ഞാനും ഇപ്പൊ ഇപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ മുഹമ്മദ് അക്ക പറഞ്ഞു, ഞാനും മുഹമ്മദ് അക്കായും കൂടി ഒരുപാട് വേദികളിൽ ഒരുമിച്ച് പ്രസംഗിച്ച് അങ്ങനെ ഒരുപാട് കൊള്ളരുതായികൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ പറഞ്ഞാൽ തീരില്ല എന്നാണ് ഉമ്മാക്ക പറഞ്ഞത്. വളരെ സ്നേഹത്തോടുകൂടി മിനിയേച്ചി എന്ന് വിളിക്കുകയും എന്നെ അങ്ങനെ നാണം കെടുത്തുകയും ചെയ്യുക എന്നതായിരുന്നു എപ്പോഴും മുഹമ്മദ് അക്കായുടെ ഒരു സന്തോഷം. ആ ഒരു സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും ബാക്കിയാണ് ഈ ഇവിടെ നിൽക്കാൻ കിട്ടിയ അവസരം എന്ന് ഞാൻ കരുതുന്നു. പുസ്തകം പരിചയപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ആരേക്കാളും മുഹമ്മദ് അക്കായെ വളരെ കുറച്ച് മാത്രം അറിയാവുന്ന ആളാണ് ഞാൻ. നിങ്ങൾക്കെല്ലാവർക്കും എന്നേക്കാൾ മുഹമ്മദ് അക്കായെ അറിയാം. അതുകൊണ്ട് ഞാൻ മുഹമ്മദ് അക്കായെ പറ്റി ഒന്നുമേ പറയുന്നില്ല. മറിച്ച് എങ്ങനെയാണ് പുസ്തകം എഴുതപ്പെട്ടത് എന്ന് മാത്രം. ആ പുസ്തകത്തിൽ ഞാൻ കണ്ട പ്രത്യേകതകൾ, ഓരോ പുസ്തകത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ടെന്നും ഓരോ പുസ്തകവും എനിക്കെന്തെങ്കിലും തരും എന്നും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ആ പുസ്തകത്തിന് എന്താണ് ഞാൻ കണ്ട പ്രത്യേകത? ഒന്നാമത്തത്, ഈ ഇങ്ങനെ ഒരു പുസ്തകം ആവശ്യമാണ് എന്ന് കണ്ടെത്തിയ ഷംസുദ്ദീൻ കുട്ടോത്തിനോട് എനിക്കുള്ള നന്ദി ഞാൻ ആദ്യം തന്നെ അറിയിക്കട്ടെ. വളരെ വർഷങ്ങൾക്ക് മുൻപ് മുതൽ മാധവിക്കുട്ടിയുടെ പുസ്തകം എഡിറ്റ് ചെയ്ത കാലം മുതൽ എൻ്റെ സുഹൃത്താണ് ഷംസുദ്ദീൻ. അതുകൊണ്ട് ഷംസുദ്ദീനുള്ള നന്ദി ഞാൻ ആദ്യം തന്നെ അറിയിക്കുന്നു. കാരണം അങ്ങനെ രേഖപ്പെടുത്തി വെച്ചില്ല എങ്കിൽ ഈ അനുഭവങ്ങൾ വരും തലമുറയിലേക്ക് കൈമാറി കൈമാറില്ല എന്ന ബോധ്യമായിരിക്കണം ഒരുപക്ഷെ ഷംസുദ്ദീനെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചത്. കാരണം ഇതിൽ വിശപ്പിനെ പറ്റി പറയുന്നുണ്ട്. വിശപ്പ് ഇപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മുടെ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം ഉപേക്ഷിച്ച് കളഞ്ഞ ഭക്ഷണത്തിന്റെ ഓർമ്മ മാത്രമാണ്. ഈ പുസ്തകത്തിലെ വിശപ്പ് എന്ന് പറയുന്നത്, ബാല്യകാല അനുഭവങ്ങൾ നൽകിയ വിശപ്പ് എന്ന് പറയുന്നത് അതല്ല. അത് ആളുന്ന പന്തം പോലെ ഉള്ളിൽ നിന്നുണ്ടായ അനുഭവമാണ്. ഒരുപക്ഷെ ആ വാക്കുകളിൽ നിന്ന് ആ ഒരു കാലത്തെ തീർച്ചയായും കണ്ടെടുക്കുവാൻ ഈ പുസ്തകത്തിലൂടെ കഴിയുന്നുണ്ട്. ഏറ്റവും ദുർഘടമായിരുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ചെറ്റയിൽ അമ്മദ് എന്ന് പറയുന്ന ആൾ മുഹമ്മദ് പേരാമ്പ്ര ആയെങ്കിൽ അനുഭവങ്ങളുടെ തീച്ചൂളകളിലൂടെ തന്നെയാണ് അദ്ദേഹം കടന്നു വന്നത്. ഒരു കാര്യം കൂടി ഓർക്കുക, പുസ്തകത്തിൽ, അതായത് ജീവിതത്തിൽ ചായമിടാതെ, അരങ്ങിൽ ചായമിട്ടു, പക്ഷേ ജീവിതത്തിൽ ചായമിടാതെ അദ്ദേഹം ചെയ്ത വേഷങ്ങൾ എത്രയായിരുന്നുവെന്ന് നമുക്ക് നമുക്ക് മനസ്സിലാകുന്നു. അതായത് ആദ്യം ഓലക്കൂട കച്ചവടം ചെയ്യാൻ പോകുന്നു, പിന്നെ ബസ് കഴുകാൻ പോകുന്നു, കിളി ആയി പോകുന്നു, തപാൽ ബാഗിന്റെ ചുമട്ടുകാരനാകുന്നു, കറ്റ കെട്ടുവാൻ പോകുന്നു, പോസ്റ്റർ ഒട്ടിക്കുവാൻ പോകുന്നു, അതിനപ്പുറത്ത് ഒരു അനൗൺസറായി മാറുന്നു. അദ്ദേഹം പിന്നീട് പറയുന്നുണ്ട് ആ അനൗൺസ്മെന്റ് ഈ അതിനുശേഷം സർക്കസുകാരനാകുന്നു, അതായത് സർക്കസിൽ ഡാൻസ് ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ ആ വരികളിലൂടെ കടന്നു പോയപ്പോൾ ആദ്യം ഡാൻസ് ചെയ്യുവാൻ ഏൽപ്പിക്കുന്ന അവസരത്തില് നാണം കുണുങ്ങിയായി മടിച്ച് ആ കടയുടെ പുറത്ത് നിൽക്കുന്ന ഒരു പയ്യനെ ഞാൻ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും കോമാളിയായി അഭിനയിക്കുന്നു, അതിനുശേഷം ഡാൻസുകാരനാകുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ ജീവിക്കുവാൻ വേണ്ടി ജീവിതം ഒരു സഹനമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിനുവേണ്ടി ചെയ്ത ത്യാഗങ്ങൾ. പക്ഷേ സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല, പഠിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ ഉള്ളപ്പോഴും പിന്നെ വായനയുടെ വലിയ ലോകത്തേക്ക്, അല്ലെങ്കിൽ കേട്ട വായനയിലൂടെ, അത് പത്രം വായിക്കുന്നത് കേട്ടതിലൂടെ, ബാർബർ ഷോപ്പിലിരുന്ന് സംസാരിക്കുന്നവരുടെ വാക്കുകളിലൂടെ വളർന്നു വന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. മുഹമ്മദ് പേരാമ്പ്ര എന്ന് പറയുന്ന ആളുടെ സാംസ്കാരിക പ്രഭാഷണങ്ങൾ കേട്ടിട്ടുള്ള എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയായിരുന്നു അത്. ഞാൻ കേട്ടു വളർന്ന ആളാണ് എന്ന് പറയുന്ന ആ ഒരു വലിയ അറിവാണ്. തന്റെ ദുഃഖങ്ങൾ, അതിനപ്പുറം അപരന്റെ ദുഃഖം, അപരന്റെ ദുഃഖം എന്നാണോ സ്വദുഃഖമായി കാണാൻ കഴിയുന്നത്, അപ്പോഴാണ് ഒരു മനുഷ്യൻ ജനിക്കുന്നത് എന്നാണ്. മണ്ണിന്റെയും വിയർപ്പിന്റെയും മണമുള്ള കുറേ മനുഷ്യരിൽ നിന്നാണ് ഞാൻ മനുഷ്യത്വം പഠിച്ചത് എന്നൊരു വാചകം ആ പുസ്തകം തരുന്നുണ്ട്. പിന്നെ ഈ അതായത് അങ്ങനെ വരുന്ന അവസരത്തില് അതുപോലെ തന്നെ പുസ്തകം നമ്മളോട് പറയും.